പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ഭാഗത്ത് നിന്നും കുറച്ച് ആളുകൾ ഇന്ന് നമ്മളെ കാണാൻ വേണ്ടി നീലഗിരിയിൽ എത്തിയിട്ടുണ്ട്. അവരെ ഞങ്ങൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ഫേസ്ബുക്കിലും യൂട്യൂബിലും അതേപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ മിന്നിത്തിളങ്ങുന്ന താരങ്ങളാണ്. എന്നിരുന്നാലും ചെറുതായി ഒന്ന് പരിചയപ്പെടുത്താം. ഇദ്ദേഹത്തിൻ്റെ പേര്
K C Kunjan.
K C Kunjan. ഇദ്ദേഹം മുജീബ് ക എൻ്റെ പഴയ ഒരു കൂട്ടുകാരനാണ്. ഞാൻ നാടുകണ്ണി ചുരം ഇറങ്ങി കോട്ടക്കൽ വൈലത്തൂർ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായും ഇദ്ദേഹത്തെ വിളിക്കാറുണ്ട്. വളരെ നല്ലൊരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിൻ്റെ ചാനലൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയും എന്ന് ഞാൻ കരുതുന്നു. ഇത് ഹനീഫ. ഇവരൊക്കെ ഒരു ടീമാണ് കേട്ടോ. പിന്നെ ഇദ്ദേഹം, നിങ്ങളുടെ പേരെന്താണ്?
മുഹമ്മദ്.
മുഹമ്മദ് കുട്ടി. ഇദ്ദേഹം നല്ലൊരു ഗാനരചയിതാവാണ്, ഗായകനാണ്. നല്ലൊരു പാട്ട് പാടിയിട്ട് ഇന്ന് അദ്ദേഹത്തെ വിടുള്ളൂ. പിന്നെ അടുത്തതായി നമ്മളെ സുക്കൂറ്. സുക്കൂറെ പറയുങ്ങളെ, നാണിച്ച് നിൽക്കാ, തുറന്ന് പറയും.
ഒരു സംഭവം കേട്ടോ, പ്രത്യേകിച്ച് ഒന്നും പറയില്ല, നമ്മൾ പറയില്ല, അത് അനുഭവിച്ചാറുണ്ടാണ്. കാരണം ഇവിടെ വരാ, നമ്മളെ ബക്രാക്കാന്റെ വീട്ടിൽ വരാ, ഇവരെ അടുത്തൊക്കെ വന്നിട്ട് പോയി നിങ്ങളൊന്ന് എന്നിട്ട് ഇതൊന്ന് അനുഭവിക്ക്. ഒരു സംഭവമാണ് വലിയ പറയാ.
ഈ ഊഷ്മളമായ ഈ ജീവിതം, ഈ ഒരു ബന്ധം മരണം വരെ ഒത്തൊരുമിച്ച് നിലനിർത്തി തരട്ടെ പടച്ചോന്ന് പ്രാർത്ഥിക്കുന്നു.
നിലനിൽക്കട്ടെ.
അപ്പോൾ ഞങ്ങൾ നാലാളും എങ്ങനെയാ നിങ്ങൾ ആര് വന്നാലും ശരി, ഞങ്ങളെ ടൈമിനനുസരിച്ച് അവരെ സ്വീകരിക്കും. ഞങ്ങൾ കഴിയുന്ന ചായയും വെള്ളവും കൊടുത്ത് സന്തോഷപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ പിരിയുള്ളൂ. ഈ നേരെ മറിച്ച് കൈ കൊടുക്കുമ്പോൾ കൈ വലിക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല.
അതുപോലെ.